ഹലോ.
ഹലോ മാഡം, ഞാനൊരു ഡീറ്റെയിൽസ് കണ്ടിട്ട് വിളിക്കുകയാണേ.
ആ
വിവാഹം കഴിഞ്ഞോ?
എന്തെന്നാ?
വിവാഹം കഴിഞ്ഞോ? ശ്രു ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പം ഞാനൊരു matrimony നടത്തുന്ന ആളാണ്. എൻ്റെ പേര് ദിവ്യ, സ്ഥലം തൃശ്ശൂരിൽ നിന്നാണ്. എൻ്റെ മാട്രിമോണിയുടെ പേര് sreemarry എന്നാണ്. അപ്പം നമുക്കിതിൽ ഫീസും കാര്യങ്ങളും ഒന്നുമില്ല മാഡം.
ആ
അപ്പം നിങ്ങൾ പറയുന്ന ഡിമാൻഡ് എന്താണോ ആ ഡിമാൻഡിനനുസരിച്ച് വരികയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യിപ്പിക്കും, അത്രയേ ഉള്ളൂ.
ആ
ഇരുപത്തിനാല് വയസ്സ് കറക്റ്റാണോ മാഡം?
ഇരുപത്തിനാല്, ഇപ്പം ഇരുപത്തഞ്ചായി.
ഇരുപത്തഞ്ചായി, ഓക്കെ.
ആ
ഹൈറ്റ് അഞ്ച് മൂന്നാണ് പറഞ്ഞിരിക്കുന്നത്, കറക്റ്റാണോ?
അഞ്ച് മൂന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും എത്രയാ? നൂറ്റി അറുപത് നൂറ്റി എത്രയാ വരും അത്? ഒരു നല്ല ഹൈറ്റ് ഉണ്ട്.
നല്ല ഹൈറ്റ് ഉണ്ടല്ലേ? ആ ഓക്കെ.
ആ
അഞ്ച് മൂന്നൊക്കെ ഹൈറ്റ് ഉണ്ട്. സ്ഥലം എവിടെയാണ് മാഡം?
ആ സ്ഥലം ഇത് കോഴിക്കോട് ജില്ല.
ആ ഓക്കെ ഓക്കെ, കോഴിക്കോട് ജില്ല മതി.
ആ ആ
വിദ്യാഭ്യാസം എന്താണ് കുട്ടി?
വിദ്യാഭ്യാസം ഡിഗ്രി അക്കൗണ്ടിങ്.
ആ ഓക്കെ, ബാച്ചിലേഴ്സ് ബിരുദം അല്ലേ? ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ടോ?
ആ ജോലി ഇപ്പോൾ ഒരു ചെറിയൊരു സ്ഥാപനത്തിൽ, പക്ഷേ അത് അത് വേണ്ട.
ആ വെറുതെ വെറുതെ പോകുന്നുണ്ട് അല്ലേ, തൽക്കാല താൽക്കാലികമായിട്ട്?
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വെറു വെറു ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് താൽക്കാലികമായിട്ട് പോകുന്നതാ.
ആ ഓക്കെ ഓക്കെ.
അത് പറയാൻ പറ്റൂല അത്.
വീട്ടിൽ ആ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ആ വീട്ടിലെ അച്ഛനും അമ്മയും ഒരു അനിയനും.
ആ ഓക്കെ. ആ പിന്നെ കുട്ടിയുടെ നക്ഷത്രം എന്താ?
ഉത്രം.
ഉത്രാണ്. നിങ്ങൾ എന്താണ് കാസ്റ്റ് എന്താണ്?
കാസ്റ്റ് വെളുത്തേടൻ നായർ.
ആ ഓക്കെ. അപ്പോൾ ഈ നായർ കാസ്റ്റിലെ വെളുത്തെടുത്ത് നായർ മാത്രമേ നോക്കുന്നുള്ളൂ, അതോ അതിൻ്റെ മുകളിലേക്കുള്ളത് നോക്കുമോ?
നോക്കുകയെന്ന് വെച്ചാൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുക വെളുത്തേടൻ നായരിൽ.
ആ ഓക്കെ ഓക്കെ. ബാക്കി നമ്മൾ പറയുന്ന ഡി ഡിമാൻഡിനനുസരിച്ചുള്ളവർ വരികയാണെങ്കിൽ നോക്കാമെന്നല്ലേ മാഡം?
ആ ആ പക്ഷേങ്കിൽ അതിൽ തീയ വേണ്ട, പിന്നെ ഹരി ഒരു എസ് ടി അങ്ങനത്തെ ഒന്നും വേണ്ട, പിന്നെ നമ്മൾ വേറെ ഇത് റിലീജിയൻസ് ഒന്നും വേണ്ട.
ഓക്കെ. ആ ഓക്കെ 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 ഓക്കെ. ഇപ്പം മാഡം നമുക്ക് കുട്ടിക്ക് ഇരുപത്തി അഞ്ച് വയസ്സായി എന്നല്ലേ പറഞ്ഞേ?
ആ
അപ്പോൾ വരന് എത്ര വയസ്സ് വരെ ആവാം?
ഒരു മുപ്പത് വയസ്സ് വരെ.
മുപ്പത് വയസ്സ് വരെ ആവാം. അപ്പോൾ വിദ്യാഭ്യാസം എങ്ങനെയാണ്? ഇതേപോലെ ബാച്ചിലേഴ്സ്?
ആ അത് വേണ്ടേ അത്?
ആ ആ ഓക്കെ. ഒരു ഡിഗ്രി ആണോ രണ്ട് ഡിഗ്രി ആണോ അതാ ഞാൻ ചോദിച്ചത്.
ആ
ഒരു ഡിഗ്രി വേണം അല്ലേ?
ആ ഒരു ഡിഗ്രി വേണം.
ആ ആ പിന്നെ ജോലി നമ്മൾ വിദേശം.
ഡിഗ്രി മേലോട്ടായാലും കുഴപ്പമില്ല.
ഓക്കെ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചോടെ വേണ്ട.
ആ ഓക്കെ. ആ ഇപ്പം നമ്മൾക്ക് വിദേശം നോക്കുന്നുണ്ടോ അതോ നാട്ടിലാണോ നോക്കുന്നത്, ബിസിനസ്സാണോ, എങ്ങനെയാണ്?
ഇല്ല, ബിസിനസ് ഒന്നും നോക്കുന്നില്ല, വിദേശം നോക്കും. പക്ഷേങ്കിൽ
നല്ല ജോലിയായിരിക്കണം.
നല്ല ജോലി. ആ നല്ല ജോലി എന്ന് വെച്ചാൽ വലിയ ഹൈ ജോലിയൊന്നല്ല, ഒരു അത്യാവശ്യം.
ഓക്കെ. ആ എന്നാലും അത്യാവശ്യം.
ആ ഒരു അക്കൗണ്ടിങ് അല്ലെങ്കിൽ ഇപ്പോൾ ഇലക്ട്രോണിക്സ് എഞ്ചിനീയർ അങ്ങനത്തെ എല്ലാം ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. ഇപ്പം നമ്മൾ ഈ സ്ഥലം ആ പറയോ പറയോ. ആ ആ ഓക്കെ മാഡം. ജാതകം നോക്കുമോ?
ആ ജാതകം നോക്കൂ. ഇവക്ക് അഞ്ചെട്ട് നക്ഷത്രം ഒക്കാത്തണ്ടേനു, ആറ് നക്ഷത്രം ഉണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ. ആ ആ ഓക്കെ ഓക്കെ.
ആ
ആ അപ്പം നമ്മൾ ഈ കോഴിക്കോട് ഭാഗം മാത്രമേ നോക്കുള്ളൂ അതോ?
ആ അത് കോഴിക്കോട് ജില്ലയിൽ.
ആ കോഴിക്കോട് ജില്ല മാത്രം.
കോഴിക്കോട് ജില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോഴിക്കോട് കോഴിക്കോടെല്ലാം പറ്റും.
മലപ്പുറം കണ്ണൂർ അങ്ങനെ നോക്കില്ല?
കണ്ണൂരെല്ലാം വലിയ ദൂരമായിപ്പോയി അത് ഇങ്ങനെ.
ആണോ? Okay okay.
ആ, കോഴിക്കോട് ജില്ലയും കണ്ണൂർ ജില്ലയും വെച്ച് കഴിഞ്ഞാൽ ഈ തളിപ്പറമ്പ് അങ്ങോട്ടെല്ലാം കുറച്ച് ദൂരമായില്ലേ അത്?
അപ്പം
പറശ്ശിനിക്കടവ് അതെല്ലാം ഒരു കുറച്ച് ദൂരം ആയില്ലേ?
ഓക്കെ.
ആ, ഇത് കാരപ്പറമ്പ് അങ്ങനെ എന്നാ ചേമഞ്ചേരി, കോഴിക്കോട് ജില്ല പറ്റും. അതെല്ലാം കോഴിക്കോട് ജില്ലയിൽ പെട്ടതല്ലേ അതെല്ലാം.
ഓക്കെ ഓക്കെ.
ആ
അപ്പോൾ അങ്ങനെ ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ ഡിമാൻഡിനനുസരിച്ചുള്ളവർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യിപ്പിക്കാം. എൻ്റെ എൻ്റെ
ആ ഒരു ആർമിയാണോ ആർമിയോ അല്ലെങ്കിൽ മിലിറ്ററിക്കാരനോ അങ്ങനെല്ലാം ഉണ്ടെങ്കിൽ, ഇല്ല ഗൾഫിൽ നേഴ്സ് അങ്ങനെല്ലാം.
ആ ആ ആ Okay okay okay.
ആ
അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് ചെയ്യിപ്പിക്കാം കേട്ടോ, ഈ കോഴിക്കോട് ഭാഗത്തു നിന്നുള്ളവർ.
ആ ആ ആ നിങ്ങളിതിപ്പോൾ കുറേ ആയോ തുടങ്ങിയിട്ട്?
ആ ഓക്കെ. ആ, കുറേ ആയി തുടങ്ങിയിട്ട്, രണ്ട് വർഷമായി.
ആ.